ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. അതവിടുത്തെ അസ്തിത്വത്തിലുള്ള വിശ്വാസം മാത്രമല്ല, അവിടുത്തെ സ്വഭാവത്തിലുള്ള വിശ്വാസമാണ്. അവിടുന്ന് നല്ലവനാണെന്നും അവിടുന്ന് തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നുണ്ടെന്നും നമുക്ക് മനസ്സിലാകാത്തപ്പോൾ പോലും അവിടുത്തെ വഴികൾ ശരിയാണെന്ന് നാം വിശ്വസിക്കുന്നു. അത് നമ്മുടെ ഹൃദയങ്ങളെ ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്കും സ്വയാശ്രയത്തിൽ നിന്ന് ദൈവികാശ്രയത്തിലേക്കും തിരിക്കുന്നു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക അസാധ്യമാണെന്ന് ബൈബിൾ പറയുമ്പോൾ നാം എത്ര നല്ലവരായിരുന്നാലും എത്ര നല്ല പ്രവൃത്തികൾ ചെയ്തെന്നാലും എത്രമാത്രം സഭാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെന്നാലും അതൊന്നും യഥാർത്ഥ വിശ്വാസത്തിന് പകരമാവില്ല എന്നാണ്. സ്നേഹത്തിലും അനുസരണത്തിലും തിരുവചനത്തിലുള്ള ആത്മവിശ്വാസത്തിലും അധിഷ്ഠിതമായ ഒരു ബന്ധമാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. ദൈവത്തെ വിശ്വസിക്കുവാനും ദൈവത്തിൽ വിശ്വസിക്കുവാനും കഴിയാത്ത പക്ഷം നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന് അർത്ഥമുണ്ടാകുന്നില്ല. വിശ്വാസം എന്നത് കേവലം ഒരു തോന്നലോ പ്രയാസകരമായ സമയങ്ങളിൽ ഉണ്ടാകുന്ന ഒരു ക്ഷണികമായ ആത്മവിശ്വാസത്തിൻ്റെ പൊട്ടിത്തെറിയോ അല്ല. അത് ദൈവം ആരാണെന്നതിൻ്റെ ഉറച്ച ബോധ്യമാണ്. നമുക്ക് ചുറ്റുമുള്ളതെല്ലാം പ്രതികൂലമായി നിൽക്കുമ്പോഴും അദൃശ്യമായതിനെ ഉള്ളതിനെപ്പോലെ വിശ്വസിക്കുവാൻ കഴിയുന്നത് അത്ര എളുപ്പമല്ല എങ്കിലും സഹായിപ്പാൻ കഴിയുന്ന ദൈവമുഖത്തേക്ക് നോക്കുന്ന പക്ഷം നമുക്കനുകൂലമായി നിൽക്കുന്നവനെയും കൃപ പകരുന്നവനെയും കാണുവാൻ കഴിയും. വിശ്വാസം ഇരുട്ടിലാണ് ഏറ്റവും നന്നായി പ്രകാശിക്കുന്നത്. അബ്രഹാം ഇസഹാക്കുമായി മോറിയ മലയിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ തൻ്റെ പക്കൽ എല്ലാ ഉത്തരങ്ങളും ഉണ്ടായിരുന്നില്ല. തനിക്കൊരു വാഗ്ദാനമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അബ്രഹാമിന് മതിയായിരുന്നു. ദാനിയേൽ സിംഹക്കുഴിയിൽ മുട്ടുകുത്തിയപ്പോൾ വിടുതൽ കിട്ടുമോ എന്നവൻ അറിയില്ലായിരുന്നു. പക്ഷേ ദാനിയേൽ തൻ്റെ വിമോചകനെ വിശ്വസിച്ചു.
നാമും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകുന്നവരോ കടന്നു പോകുവാൻ സാധ്യതയുള്ളവരോ ആയിരിക്കാം. നാം പ്രതീക്ഷിച്ച രീതിയിൽ ഉത്തരം ലഭിച്ചില്ലെങ്കിലും നാം കടന്നു പോകുന്ന അനിശ്ചിതത്വത്തിൻ്റെ പാത നീണ്ടു നിന്നാലും നമുക്കവനിൽ വിശ്വസിക്കാം. ഓസ്വേൾഡ് ചേംബേഴ്സ് പറഞ്ഞതത്രേ, "Faith never knows where it is being led, but it loves and knows the one who is leading." വിശ്വാസം ഒരിക്കലും അതെവിടേക്ക് നയിക്കപ്പെടുന്നു എന്നറിയില്ല, പക്ഷേ അത് നയിക്കുന്നവനെ സ്നേഹിക്കുകയും അറിയുകയും ചെയ്യുന്നു. Have a blessed day.